Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന സാധനം എല്ലാവർക്കും തന്നെ അറിയണമെന്നില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അറിഞ്ഞു വന്നിരിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് ഈ ഇസ്തിരി പട്ടിക്ക് പകരം നമുക്ക് കൈ കൊണ്ട് പിടിച്ചിട്ട് ഗാർമെൻറ്റ്സ് ഒക്കെ സ്റ്റീം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാനിത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ ശരിക്കും പേര് പറയുമ്പം ഹാൻഡ് ഹെൽഡ് garment steamer എന്നാണ് പറയുക. അതായത് വ്രിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇവരിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവരുടെ ഇൻസ്ട്രക്ഷൻ മാനുവലിൽ തരുന്നുണ്ട്. അതേപോലെ തന്നെ വാറണ്ടി കാർഡും അവൈലബിൾ ആണ്. സോ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു സാധനം ഞങ്ങൾ വാങ്ങാണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പിനൊക്കെ പോവുകയാണെങ്കിൽ എല്ലായിടത്തും ഈ iron box യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ടേബിളൊന്നും ഉണ്ടാവണമെന്നില്ല. അധികവും നമ്മുടെ ബെഡൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരോട് ചോദിക്കേണ്ടി വരും. സോ അങ്ങനെയുള്ള റീസൺസൊക്കെ കാരണം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പിടിച്ചോണ്ട് തന്നെ നമുക്ക് നിന്നോണ്ട് തന്നെ തുണി ഇസ്തിരി ഇടാൻ പറ്റുന്ന ടൈപ്പ് ഒരു സാധനം ഉണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷെ സാധനത്തിന് അത്യാവശ്യം സൈസും ഉണ്ട്, അത്യാവശ്യം കുറച്ച് വെയിറ്റും ഉണ്ട്. ഇത് കമ്പാരിറ്റീവ്ലി കുറവാണ്. വേറൊരു സാധനം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, സെയിം steamer തന്നെ, പക്ഷെ അത് കുറച്ചും കൂടി വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് മെയിൻലി steamer ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്യുവർ ആയിട്ടുള്ള ഡിസ്റ്റിൽഡ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. സാധാ വാട്ടറിൽ ഡിസ്റ്റിൽഡ് വാട്ടർ തന്നെ യൂസ് ചെയ്യണം. പിന്നെ ചിലപ്പോൾ ഡിസൈനർ വെയർസും അതേപോലെ ഇപ്പം എന്താ പറയുക ഗാർമെൻറ്റ്സിൽ ഇപ്പം എംബ്രോയ്ഡറി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഭയങ്കര തിന്നായിട്ടുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു steamer യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതായിട്ടുണ്ടാവുക അയൺ ബോക്സിനേക്കാളും. കാരണം ചെറിയ ഭയങ്കര തിന്നായിട്ടുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ചിലപ്പം ഇസ്തിരി ഇടുന്ന സമയത്ത്, സാധാരണ ഇസ്തിരി പെട്ടി കൊണ്ടൊക്കെ ഇസ്തിരി ഇടുന്ന സമയത്താണെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നല്ലതായിരിക്കും. പക്ഷേ ബൾക്കായിട്ട് ഇപ്പോൾ കുറേ തുണിയൊക്കെ ഇസ്തിരി ഇടാനുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റേണ്ടി വരും. സോ ഇങ്ങനൊരു ബ്രഷും കൂടി അവൈലബിൾ ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിറ്റാച്ചബിൾ ആണ്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡയറക്റ്റ് നമ്മുടെ ആ ഒരു മെറ്റീരിയലിലേക്ക് ടച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഈ ഒരു ഹോൾസിൽ കൂടെയും എന്താ പറയുക സ്റ്റീം ഇങ്ങനെ വരും. പിന്നെ മാക്സിമത്തിലും മിനിമത്തിലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ച് അവൈലബിൾ ആണ്. പിന്നെ ആ ഒരു ഭാഗം, അതായത് വെള്ളം നിറയ്ക്കുന്ന ഭാഗം ഡിറ്റാച്ചബിൾ ആണ്. നമുക്കത് ഊരിയെടുക്കാം, ക്ലീൻ ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ആകെ കുറച്ച് വെള്ളം യൂസ് ചെയ്താൽ മതിയാവും. പക്ഷേ വെള്ളം ഒരിക്കലും മാക്സിമത്തിൻ്റെ ലെവലിലേക്ക് കടന്നു പോകാൻ പാടില്ല. വെള്ളത്തിൻ്റെ അളവ് എത്ര കൂടുന്നോ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ സ്റ്റീമിൻ്റെ ആ ഒരു ഇതും കൂടുതലായിട്ടുണ്ടാവുക. അപ്പം ഇച്ചിരിയൊക്കെ ഡ്രസ്സ് ഇസ്തിരി ഇടാനൊക്കെ ആണെങ്കിൽ കൊള്ളാം, കൂടുതലായിട്ടൊക്കെ ഇടാനാണെങ്കിൽ നമ്മൾ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം അതിന് നമുക്ക് എനിക്ക് തോന്നുന്നു iron box തന്നെയായിരിക്കും നല്ലതായിട്ട് വരിക. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം ആക്ച്വലി 4000-ന് അടുത്തായിരുന്നു, പക്ഷെ ഇപ്പോൾ ഡിസ്കൗണ്ടിന് 2000-ന് വരുന്നുണ്ട്.
260 ml ആണ് ഇതിൻ്റെ വാട്ടർ ടാങ്ക് വരുന്നത്. അതേപോലെ സെറാമിക് ആയിട്ടുള്ള സ്റ്റീം നോസിലാണ് ഇതിന് വരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ബ്രഷ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ, അത് ആക്ച്വലി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തുണിയിലൊക്കെ ചില സമയത്ത് ഇങ്ങനെ നൂല് പൊന്തിയ പൊന്തിയ പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുമല്ലോ. സോ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബ്രഷ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവർ ഗ്ലൗസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ 1500 വാട്ട്സ് ആണ് ഇതിൻ്റെ വാട്ട്സ് വരുന്നത്. അതേപോലെ സെറാമിക് കോട്ടിംഗ് ഒക്കെ ഉള്ള ഒരു സേഫ്റ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള ഒരു സ്റ്റീമറാണിത്. ഈ ഒരു സ്റ്റീമറിന് ഡ്രൈ ബോയിലിംഗ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ വെള്ളം തീർന്ന് ടാങ്കിലില്ല അല്ലെങ്കിൽ ലോയിൽ താഴെയാണ് വെള്ളത്തിൻ്റെ ലെവലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആകും. അതേപോലെ തന്നെ ഇപ്പോൾ ഓവർ ഹീറ്റിങ്ങിൻ്റെ സമയമാണെങ്കിൽ അങ്ങനെയുള്ള കേസിൽ ഇത് ഓട്ടോ കട്ട് ഓഫ് ആകും. ഒരു 15 മിനിറ്റോളമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ സ്റ്റീം തരാൻ പറ്റും. അതിനുശേഷം പിന്നെയും 40 സെക്കൻഡ്സിനുള്ളിൽ പിന്നെയും റീഹീറ്റ് ആവും. അപ്പോൾ ഓവറോൾ നോക്കുവാണെങ്കിൽ പ്രൊഡക്റ്റ് നല്ലത് തന്നെയാണ്. പക്ഷേ എനിക്കൊരു പ്രോബ്ലം ആയിട്ട് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്ലഗ് ഒരു 16 ആംബിയർ ISI plug ആയിരുന്നു. അത് എൻ്റെ ഇവിടുത്തെ സ്വിച്ചിലൊന്നും പ്ലഗ് സോക്കറ്റിലൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. സോ അതൊരു ഡിഫിക്കൽട്ടി ആയിരുന്നു. അപ്പോൾ ശരിക്കും നിങ്ങൾ വാങ്ങുന്ന സമയത്ത് അത് കയറാൻ പാകത്തിനുള്ള പ്ലഗ് സോക്കറ്റ് ഉണ്ടോ എന്ന് എന്തായാലും അന്വേഷിച്ചാൽ മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുക. അതർവൈസ് നോക്കുവാണെങ്കിൽ എനിക്കിഷ്ടമായി. കാരണം കമ്പാരിറ്റീവ്ലി അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്ത ടൈപ്പ് ഒരു പ്രൊഡക്റ്റാണ്. മുന്നേ വാങ്ങിയ ഒരു പ്രൊഡക്റ്റിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന് വെയിറ്റ് കുറവാണ്. ആൻഡ് ഓൾസോ ഇവർ 1 ഇയർ വാറണ്ടി തരുന്നുണ്ട്. അപ്പം ഓവറോൾ നോക്കുവാണെങ്കിൽ എനിക്കിത് നല്ല പ്രൊഡക്റ്റായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അനാവശ്യമായിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഇസ്തിരിപ്പെട്ടി യൂസ് ചെയ്യുന്നതും നല്ലത് തന്നെയായിരിക്കും. പക്ഷെ നമ്മളിപ്പം എംബ്രോയിഡേഡ് ആയിട്ടുള്ള ഡിസൈനർ ക്ലോത്ത്സ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.